റൂഹിന്റെ പാതി. രചന നുസ്ര അക്ബർ. അവതരണം shahul malayil. എഡിറ്റിംഗ് ഷെരീജ് പൂനൂർ. മഠത്തിൽ എംപയറിന്റെ സ്റ്റേഡിയത്തിന് മുമ്പിലായി അസു ബൈക്ക് നിർത്തി ഫോണെടുത്ത് ആമി വിളിക്കാൻ ഒരുങ്ങിയതും ഒരു കാറ് ചീറിപ്പാഞ്ഞ് അവന് മുമ്പിൽ സഡൻ ബ്രേക്കിട്ട് നിന്നു. അവൻ പുഞ്ചിരിയോടെ തന്നെ ബൈക്കിൽ നിന്നിറങ്ങിയ കാറിലേക്ക് നോക്കി സ്റ്റേഡിയത്തിന്റെ അകത്തേക്ക് നടന്നു. അവന് പിന്നാലെ ഒരു കുർത്തിയും തലയിൽ ദുപ്പട്ടയും ഇട്ടുകൊണ്ട് മെലിഞ്ഞ് സുന്ദരിയായ ഒരു പെൺകുട്ടി അകത്തേക്ക് നടന്നു. അവളുടെ ചുണ്ടിലും ആരെയും ആകർഷിക്കുന്ന ഒരു പുഞ്ചിരി നിറഞ്ഞിരുന്നു. അവിടെ സെറ്റ് ചെയ്തിട്ടുള്ള കസേരയിൽ അവനിരുന്നു. അവനോട് ചേർന്ന് അവളും. നീ എന്താ കാണണമെന്ന് പറഞ്ഞു? എന്തെങ്കിലും സീരിയസ്? അവൻ ഗൗരവത്തിൽ അവളെ നോക്കി ചോദിച്ചു. അവളൊന്ന് അമർത്തി മൂളിക്കൊണ്ട് ദൂരേക്ക് കണ്ണുകൾ പായിച്ചു. എന്താടാ, എന്തു പറ്റി? അസു അവളുടെ കൈകൾ അവന്റെ കൈകൾക്കുള്ളിൽ കവർന്നുകൊണ്ട് ചോദിച്ചു. Asu, I am in love. അവൾ ഭാവമാറ്റൊന്നും കൂടാ പറഞ്ഞു. വാട്ട്? അവൻ ശബ്ദത്തിൽ എണീറ്റുകൊണ്ട് ചോദിച്ചു. ഹ, അടങ്ങിയിരിക്കടാ. അവൾ അവന്റെ കൈ വലിച്ച് തിരികെരുത്തിക്കൊണ്ട് പറഞ്ഞു. ആമി. അവൻ വിശ്വാസം വരാതെ അവളെ വിളിച്ചു. എന്താടാ, എനിക്ക് പ്രേമിച്ചുകൂടെ? അവൾ അവന്റെ തോളിലേക്ക് തലയച്ചുകൊണ്ട് ചോദിച്ചു. ആരാ കക്ഷി? അവൻ വലിയ താല്പര്യമില്ലാതെ ചോദിച്ചു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, നിന്റെ കാര്യം എന്തായി? എൻ്റെ കാര്യം ചോദിക്കാനാണോ നീ പിന്നെ ഇങ്ങോട്ട് വിളിച്ചു വരുത്തിയത്? അവൻ കുറച്ച് ദേഷ്യത്തിൽ ചോദിച്ചു. പിന്നല്ലാണ്ട് എങ്ങനെ പോണു നിന്റെ പൊണ്ടാട്ടി? ആമി വന്ന കാര്യം പറ. അവൻ ശാസനയോടെ പറഞ്ഞു. ഹാ, ഞാൻ ചോദിച്ചതിന് പറ. അവൾ കുറുമ്പോടെ അവൻ്റെ കയ്യിൽ പിടിമുറുക്കി. എന്ത്? എങ്ങനെ പോകും നിന്റെ സോൾ മേക്കർ? ആ ഫൈൻ. അവൻ എവിടെയോ ഒളിപ്പിച്ച പുഞ്ചിരിയോടെ പറഞ്ഞു. ഓ, അപ്പൊ അവൾക്ക് സുഖാണല്ലേ എന്നൊക്കെ അന്വേഷിക്കലുണ്ടല്ലേ, കൊച്ചു കള്ളൻ. അവൾ അവൻ്റെ വയറിനിട്ടൊരു കുത്തുകൊടുത്തുകൊണ്ട് പറഞ്ഞു. ആമി, നീ ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്യാൻ വേണ്ടിയാണോ വിളിച്ചത്? ഞാൻ പോണു, ഇനി വേറെ പണിയുണ്ട്. അവൻ അവളുടെ കൈ കുടഞ്ഞെറിഞ്ഞുകൊണ്ട് തിരികെ നടന്നു. വീട്ടിൽ ചെന്ന് സുലൈക്ക് വായി നോക്കാനോ അല്ലേ ഈ ധൃതി പിടിച്ചുള്ള പോക്ക്? അവൾ ചുമ്മാ എന്ന് എറിഞ്ഞു നോക്കി. അവളുടെ വാക്ക് കേട്ടത് അവനവിടെ നിശ്ചലമായി. വാ മോനെ വാ, ശിവ അവനെ കൊണ്ടെങ്കിൽ പോര്. സ്റ്റേഡിയത്തിനുള്ളിലേക്ക് കടന്നു വരുന്ന ശിവയെ നോക്കി അഷ്മി വിളിച്ചു പറഞ്ഞു. വാടാ. അവൻ അസുനെയും കൊണ്ട് അവൾക്കടുത്തേക്ക് വന്നു. നീ ഇതെങ്ങനെ? അസു അവളെ നോക്കാൻ ചോദിച്ചു. ഉം, അതൊക്കെ ഞാൻ അറിഞ്ഞു. നിന്നെ ഇതൊക്കെ പറഞ്ഞു മരിക്കാനല്ലേ പറ്റൂ. അവന്റെ മുഖം കണ്ടവൻ ശിവ ചിരിയടക്കാൻ പാടുപെടുകയായിരുന്നു. അല്ല, എന്താ നിങ്ങളുടെയൊക്കെ ഉദ്ദേശം? അവൻ അവരിരുവരെയും മാറി മാറി നോക്കി ചോദിച്ചു. എന്തുദ്ദേശം? അങ്ങനെ ഉദ്ദേശമൊന്നുമില്ലല്ലോ. നമ്മളെടുക്കടെ വന്നിരിക്കുന്നതല്ലേ. മാരേജ് കഴിഞ്ഞപ്പോൾ നീ ബിസിയായി, ഞങ്ങൾ സിംഗിൾ അല്ലേടാ ശിവ? അവൾ ശിവയെ മുറുകെ പിടിച്ചുകൊണ്ട് പറഞ്ഞു. എൻ്റെ പൊന്നാമി, ഒന്ന് നിർത്തുവോ? നിനക്കിപ്പോൾ എന്താ വേണ്ടത്? നിന്റെ ആളെ സെറ്റാക്കണോ? അതോ വീട്ടിലെന്തെങ്കിലും കാര്യം നടത്താനുണ്ടോ? ഞാൻ കേൾക്കാം. അല്ലാണ്ട് ഇങ്ങനെ ഒരാളിട്ട് കഷ്ടപ്പെടുന്നത് ശരിയാണോ? അവൻ യാചനയുടെ ഭാവത്തിൽ അവളോട് ചോദിച്ചു. അങ്ങനെ വഴിക്കുവാ. ഇന്നെന്താ വീട്ടിലുണ്ടായത്? സത്യം പറ. നീ ഇപ്പോൾ പലതും മറക്കുന്നുണ്ട്. ആമി, ഒന്നും ഉണ്ടായില്ലടാ. ജസ്റ്റ് സാധനം വിളിച്ചപ്പോൾ കോളായി പുറത്തേക്ക് വന്നപ്പോൾ just look at she's pretty. അതിനാണ് എല്ലാവരും കൂടി എന്നെ ഇങ്ങനെ. ഓ, അതായിരുന്നോ? അല്ലെങ്കിലും കാണാൻ കൊള്ളാവുന്ന പെണ്ണുങ്ങളെ കണ്ട ഇവൻ്റെ ഉള്ളിലെ കോഴി അറിയാതെ തലവെക്കുന്ന സാധാരണല്ലേ ആമി. Just leave it. Shiva അവൻ്റെ തോളിൽ കൈയിട്ടുകൊണ്ട് പറഞ്ഞു. ഡാ. അസു അവനെ കൂർപ്പിച്ച് നോക്കി. സനയുടെ മെസ്സേജ് ഉണ്ടായിരുന്നു, നാളെ എത്തുമെന്ന് പറഞ്ഞു. അവൾ വന്നാൽ എനിക്ക് അവളെ സ്വന്താക്കുന്നുണ്ടാവും. അതിനായിരിക്കും അവളെന്നെ വിളിച്ചിട്ടുണ്ടാവുക.
ആരും കൂടെ ഉണ്ടാവില്ലെന്നറിയാം, നിങ്ങളും കൂടി കൈയൊഴിയരുത്. അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു പോയടാ. അവൻ ദൂരേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അവർ ഇരുവശത്തേക്ക് മുഖത്തോട് മുഖം നോക്കി അവന്റെ തോളിലേക്ക് തലയായിച്ചു. അത് വേണോടാ അസു, നീ ശരിക്കും ആലോചിച്ചെടുത്ത തീരുമാനമാണോ? ശിവ അവൻ്റെ തോളിൽ തന്നെ തലവെച്ച് ചോദിച്ചു. നിങ്ങളെങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കണമെന്ന് എനിക്കറിയില്ല. അവളിൽ ഒരുപാട് ബാഡ് ഹാബിറ്റ്സ് ഉണ്ടാവും. ബട്ട് എൻ്റെ പ്രണയം കൊണ്ട് മാറ്റിയെടുക്കാൻ പറ്റുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. Trust me. എനിക്കത്ര വിശ്വാസം പോരാ. ആമി അവൻ്റെ തോളിൽ നിന്ന് എണീറ്റുകൊണ്ട് പറഞ്ഞു. അവൻ നിസ്സഹായനായി അവളെ നോക്കി. പിന്നെ നിന്റെ ഇഷ്ടം അതാണെങ്കിൽ ഓക്കെ, ഞാനായിട്ടൊന്നും പറയുന്നില്ല. ബട്ട് ഒരു കണ്ടീഷൻ. അസു അവളെ നോക്കി. അവളെ കിട്ടിയാൽ നിനക്ക് ഇപ്പം കിട്ടുന്ന ഈ ഫ്രീഡം ഒന്നും എനിക്ക് പിന്നെ കിട്ടില്ല. ഞങ്ങളുടെ കൂടെയുള്ള ഈ മൊമെന്റ് പോലും അവൾ സ്റ്റോപ്പ് ചെയ്യും. It's okay. But നിന്റെ ലൈഫിൻ്റെ നല്ല നാളുകൾ അവൾ സ്പോയിൽ ചെയ്യും അസു. അതുകൊണ്ട് കണ്ടീഷനല്ല, റിക്വസ്റ്റായി കൂട്ടിക്കോ. നേരെ നിൽക്കാതെ എന്നതിലേക്ക് എത്താതെ അവളുടെ കൂടെ കുറച്ച് ഡേയ്സ് സ്പെൻഡ് ചെയ്യും. അവൾ നിനക്ക് കംഫർട്ടബിൾ ആണെന്ന് തോന്നിയാൽ ഉറപ്പ് വന്നാൽ മാത്രം മാരേജ് ചെയ്തു. ഇത് കെട്ടി അതിനെ ഒഴിവാക്കി ഇനി സനയെ കെട്ടി അതും പാതി വഴിയിൽ നിൽക്കാൻ പാടില്ല. അതുകൊണ്ടാ എല്ലാ ബന്ധത്തിനും അതിൻ്റേതായൊരു മഹത്വമുണ്ടടാ. അതിൻ്റെ വാല്യൂ നിനക്ക് അറിയാഞ്ഞിട്ടാ. അവനൊന്ന് മൂളിക്കൊണ്ടിരുന്നു. അവർക്കിടയിൽ കുറച്ച് സമയം മൗനം സ്ഥാനം പിടിച്ചു. നീ ആരാണെന്ന് പറഞ്ഞില്ല. അവരുടെ മൗനത്തിന് വിരാമിട്ടുകൊണ്ട് ആ സ്വാമിയെ നോക്കി ചോദിച്ചു. പറഞ്ഞാ നീ അറിയും, നിന്നെ പോലെ ഒരു കലിപ്പനാ. ആരാണ് ഇതുവരെ കീഴടങ്ങാത്ത ഞങ്ങളുടെ ആമി കൊച്ചിന്റെ ഹൃദയം കീഴടക്കിയ ആ മഹാൻ? ശിവ അവളെ നോക്കി ആകാംക്ഷയോടെ ചോദിച്ചു. പറയട്ടെ? അവൾ അവരെ ഇരുവരെയും നോക്കി ചോദിച്ചു. പറയുന്നേ. അവരവളെ കണ്ണിറുക്കിക്കൊണ്ട് പറഞ്ഞു. One mister advocate Shahid Imran Nambiar മഠത്തിൽ. അവൾ അസുവിനെ നോക്കി പറഞ്ഞു. ഏ, ആരാ നീ പറഞ്ഞേ? അവന്റെ കണ്ണ് രണ്ടും ഇപ്പോൾ പുറത്തിയാടുന്നുള്ള രീതിയിലായി. അഡ്വക്കേറ്റ് ഇമ്രാൻ, നിന്റെ cousin brother, twin brother, crime partner, Mustafa അങ്കിളുടെ മൂത്ത മകൻ. ഇനിയും മനസ്സിലായില്ലെങ്കിൽ നമ്മുടെ കോളേജിൽ ഇപ്പോൾ ഗസ്റ്റ് ലെക്ചറായിട്ട് വന്നിരുന്ന അവൻ. അസുവും ശിവയെ അപ്പോഴും കണ്ണുമിഴിച്ച് അവളെ നോക്കിയിരിക്കുകയായിരുന്നു. ഡാ, നിങ്ങളെന്താടൊന്നും മിണ്ടാത്തേ? ആളവരെ കുലുക്കിക്കൊണ്ട് ചോദിച്ചു. പെട്ടെന്നൊരു പൊട്ടിച്ചിരിയായിരുന്നു അവർ രണ്ടുപേരും കൂടി. ശിവ, നീ കേട്ടോ? ഇമ്രാൻ, ഇമ്രാൻ ഇവൾക്ക്. എന്റെ റബ്ബേ, ഇതെന്നാരോട് പറഞ്ഞ് ചിരിക്കും ഞാൻ. അസു അവന്റെ തോൾ കിടന്ന് ചിരിയോട് ചിരി, കൂടെ ശിവയും. ആമിക്ക് ദേഷ്യം വന്നു തുടങ്ങി. നിന്നോടൊക്കെ പറഞ്ഞ എന്നെ വേണം തന്നെ, ഇഡിയറ്റ്സ്. അവൾ ദേഷ്യത്തിൽ എണീക്കാൻ നിന്നു. ആ ഒരു ചിരി പെട്ടെന്ന് നിർത്തി അവളെ പിടിച്ചു വെച്ചു. എന്നാലും ആമി നീ അവനെ. അസു ചിരി മുഴുവനായിക്കൊണ്ട് പറഞ്ഞു. അസു, I am serious. അവൾ ദേഷ്യത്തിൽ പറഞ്ഞു. അവൻ ഡീസനായിരുന്നു. എപ്പോഴാടാ നിനക്ക് ഇങ്ങനെ ഒരു ആഗ്രഹം? അവനറിയോ? അവർ രണ്ടും കൂടിയുള്ള കളിയാണോ? അസു അവളെ നോക്കി. ഇല്ലടാ, ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു പേടി. എന്ത് പേടി? ശിവ അവളെ നോക്കി. അല്ല, ലവ് അറ്റ് ഫസ്റ്റ് സൈറ്റ് എന്നൊക്കെ പറയുന്ന പോലെ പുള്ളി എനിക്ക് ആദ്യം അങ്ങ് ഇഷ്ടമായി. പിന്നെ ഇവനോട് പറഞ്ഞു വല്ല പറഞ്ഞാലോ എന്ന് കരുതി വേണ്ടാന്ന് വെച്ചു. ഇപ്പൊ ഒരു പേടി, ഇനിയും പറഞ്ഞില്ലെങ്കിൽ അവൻ ആരെയും കൊണ്ടുപോകുമെന്ന്. അവനേക്ക് ആര് കൊണ്ടുപോവാൻ? അസു ചിരി അമർത്തിക്കൊണ്ട് പറഞ്ഞു. അതല്ലടാ, നിന്റെ മാരേജ് കഴിഞ്ഞ സ്ഥിതിക്ക് നിന്റെ വൺ ഇയർ ഇളയതാണല്ലോ ഇമ്രാൻ. അപ്പൊ പുള്ളിയുടെ മാരേജ് നോക്കിയാലോ? അവൾ ചമ്മലൊളിപ്പിച്ചുകൊണ്ട് പറഞ്ഞു. അയ്യ, അവളൊരു നാണം നോക്കിയ ശിവ. അതിനാണ് നീ ഉമ്മിയുടെ പേര് പറഞ്ഞിടക്ക് വീട്ടിൽ വരുന്നല്ലേ കള്ളി.
പോടാ, ഞാൻ അതിനൊന്നല്ല, ഉമ്മിനെ കാണാൻ വേണ്ടി തന്നെയാണ്. ഇമ്രാനെ ഹോസ്പിറ്റൽ കൊണ്ടുപോകുന്ന വഴിക്ക് കാണാറുണ്ട്, പിന്നെ കൂടുതലും നിന്റെ കൂടെ ഉണ്ടാവാറുണ്ടല്ലോ. ആ, അവൻ്റെ വിധി. അസ്ലു നെഞ്ചത്ത് കൈവച്ച് ആമിയെ ഒളിയണ്ടിട്ട് നോക്കി. എനിക്കിത് അവനെ ഒന്ന് അറിയിക്കണം. അവൾ അവരെ നോക്കി പറഞ്ഞു. അതിനിപ്പോ എന്താ, ഫോണെടുത്ത് വിളിച്ചങ്ങ് പറ. ഏയ് അത് പറ്റില്ല, അവൾ പെട്ടെന്ന് പറഞ്ഞു. എങ്കിൽ പിന്നെ ഇങ്ങോട്ട് വരാൻ പറയാം. വേണ്ട വേണ്ട, എനിക്ക് ഫേസ് ചെയ്യാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. പിന്നെ ഞങ്ങൾ എന്ത് ചെയ്യണം? അവരവളെ നോക്കി. നീ ചെയ്യണം. അവൾ അസ്ലുവിൻ്റെ നെഞ്ചിൽ ചൂണ്ടുവിരൽ അമർത്തിക്കൊണ്ട് പറഞ്ഞു. എന്താണാവോ? അവൻ അവളെയും ശിവയും നോക്കിക്കൊണ്ട് ചോദിച്ചു. നീ ഇത് ഇമ്രാനോട് പറയണം, പക്ഷെ ഞാനാണെന്ന് പറയരുത്. പിന്നെ നീ പറയാൻ നിന്റെ ഇഷ്ടം എങ്ങനെ അവനറിയാ? ഒരുമാതിരി എൽ കെ ജി പിള്ളേരെ പോലെ. അസു അവളെ നോക്കി പറഞ്ഞു. നാ മത്തങ്ങ തന്നെ ഞാൻ പറയുന്നത് കേട്ടാ മതി. അവൾ അവൻ്റെ മീശ വലിച്ചുകൊണ്ട് പറഞ്ഞു. ആ വീട്ടാമി, എനിക്ക് വേദനിക്കുന്നുണ്ടേ. അവളുടെ കൈ തട്ടിക്കൊണ്ട് അവൻ പറഞ്ഞു. ഒരു പെൺകുട്ടി പത്ത് വർഷമായിട്ട് നിന്നെ പ്രണയിക്കുന്നു അവൾക്ക് നിന്നെ വിവാഹം ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ മതി, അല്ലാതെ എൻ്റെ ഐഡന്റിറ്റി ഒന്നും പറയണ്ട. പത്ത് വർഷം? അവരിരുവരും അവളെ നോക്കി. നിങ്ങളെൻ്റെ സീനിയേഴ്സ് ആയിരുന്നല്ലോ. നീയൊക്കെ പ്ലസ് ടുവിന് വിലസുമ്പോൾ ഇമ്രാൻ പ്ലസ് വണ്ണിലുണ്ടായിരുന്നു. അതേ സ്കൂളിൽ പത്താം ക്ലാസ്സിനോട് മല്ലിട്ട് അവനെ പ്രണയിച്ച ഈ പാവെന്നെ നീയൊന്നും കണ്ടില്ല. അവൾ മൂക്ക് പിഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. എന്നിട്ട് നീ എന്താണ് ആമി ആരോടും പറയാതിരുന്ന്? ശിവ ചോദിച്ചു. അറിയില്ലടാ, ശരിക്കും ഇഷ്ടമാണെന്ന് എനിക്കെന്നെ ബോധ്യപ്പെട്ടത് അവനായിട്ട് നിന്റെ സഫിയാൻ്റിയുടെ മകളില്ലേ എമിൻ, അവൾ അടുത്ത് ഇടപെടുമ്പോൾ എനിക്കുണ്ടായിരുന്ന ഫീലിങ്സ്. അപ്പോഴാ ഇത് അവനെ അറിയിക്കണം തോന്നി. I love him. ഞാൻ പറയാം, അവനെങ്ങനെ റിയാക്ട് ചെയ്യുന്നെന്ന് എനിക്കറിയില്ല. അസു അവളെ നോക്കി പറഞ്ഞു. അവളൊന്നും മിണ്ടാതെ അവൻ്റെ തോളിലേക്ക് ചാഞ്ഞു. അവളെ ചേർത്തുകൊണ്ട് അവരിരുവരും. ഡീ കുറേ സമയമല്ലോ, എണീ വീട്ടിൽ പോണ്ടേ? അവരുടെ ഇരുതോളിലും തലയും വെച്ച് കിടക്കുന്ന ആമിയെ നോക്കി അസു വിളിച്ചു. ഡാ നീ പറയോടാ? അവൾ തല ഉയർത്തി അവനെ നോക്കി. പിന്നെ പറയാതെ എൻ്റെ കൊച്ചു ധൈര്യമായിട്ട് ചെല്ല്. അസു അവളുടെ കവളിൽ പിച്ചുകൊണ്ട് പറഞ്ഞു. ഇമ്രാൻ്റെ ഭാഗത്തുനിന്നും പോസിറ്റീവായിട്ടുള്ളൊരു മറുപടി അല്ലെങ്കിൽ എനിക്ക് കിട്ടുന്നു. അവൾ അവരെ നോക്കി. Don't worry, ആകെ നമുക്ക് സെറ്റാക്കാന്നേ. അവൻ കണ്ണിറുക്കിക്കൊണ്ട് അവളെ നോക്കി. സെറ്റാക്കുമല്ലോ അല്ലേ? അവളവനെ പ്രതീക്ഷയോടെ നോക്കി. ഒന്ന് വാടി. അവരിരുവരും അവളുടെ കൈവലിച്ച് പുറത്തേക്ക് നടന്നു. എന്താ ഈ കുറേ നേരം ഗേറ്റിലേക്ക് നോക്കുന്നു? ആരെങ്കിലും വരാന്ന് പറഞ്ഞിരുന്നോ? ഗേറ്റിലേക്ക് ഇടയ്ക്കിടെ നോട്ടം വായിക്കുന്ന ആച്ചുവിനെ നോക്കി ചെറി ചോദിച്ചു. ഏയ് ഇല്ലല്ലോ, എനിക്കാര് വരാൻ? അവൾ അവരെ നോക്കി. വരാനൊക്കെ ആളുണ്ട്. ശബ്ദം കേട്ട ഭാഗത്തേക്ക് ആയിഷയും ചെറിയ നാച്ചുവും നോക്കി. ഷിബി. നാച്ചു ഇരുന്നിടത്ത് ഓടിയണീറ്റ് അവനെ മുറുകെ കെട്ടിപ്പിടിച്ചു. അവന്റെ കൈകളും അവളെ തിരികെ ആഗിരണം ചെയ്തിരുന്നു. ഒന്നും മനസ്സിലാവാതെ ആയിഷയും ചെറിയ അവന് പിറകിൽ ഫറയും റിയയും നിന്നു. അവൾ പെട്ടെന്ന് ബോധം വന്ന പോലെ അവനിൽ നിന്ന് വേർപെട്ട് നിന്നു. അവനെ തന്നെ നോക്കി. നിനു, what A surprise, നീ ഇവിടെ? ഷിബിൽ അവളെ കൈകൂട്ടി പിടിച്ചുകൊണ്ട് ചോദിച്ചു. ഞാൻ എടാ എവിടെയായിരുന്നു നീ? അന്ന് പോയത് പിന്നെ ഒരു വിവരമില്ലായിരുന്നു. ഒന്ന് വിളിക്കെങ്കിലും. അവൾ അവനെ നെഞ്ചിലിടിച്ചുകൊണ്ട് ഏങ്ങി. അല്ല, എന്താ ഇവിടെ നടക്കുന്നേ? ആരാ ഇവിടെ പടക്കം പൊട്ടിച്ച്? ഇന്നത്തെ വിഷുവാണോ? റിയ അവരെ ഇരുവരെയും നോക്കിക്കൊണ്ട് ചോദിച്ചു. നിങ്ങൾക്ക് നേരത്തെ അറിയായിരുന്നോ? ഫറ അവരെ നോക്കി.
നാച്ചു തലകുലുക്കി. അറിയാണ്ട് പിന്നെ ഞാനൊന്ന് പറഞ്ഞില്ലേ എനിക്കിഷ്ടമുള്ളൊരു കുട്ടിയെ പറ്റി? ഷിബിൽ പറഞ്ഞു തുടങ്ങിയപ്പോഴേക്കും നാച്ചു അവൻ്റെ വാപുത്തി അരുതൻ തലകുലുക്കി. അവനൊന്നും മനസ്സിലാവാതെ അവൾ നോക്കി. അല്ല അതൊക്കെ പോട്ടെ, നീ ഇവിടെ ഫറയുടെ കൂടെ വന്നാവൂല്ലേ? അവൻ പുഞ്ചിരിയോടെ അവൾ നോക്കി. അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവാൻ പാകത്തിനായി നിന്നു. എന്താടീ അത് വിട്, എവിടെ മുത്തുമാ നമ്മുടെ വില്ലന്റെ വില്ലത്തി? അവർ ഐഷയെ നോക്കി ചോദിച്ചു. നാച്ചു കണ്ണുകൾ ഇറുക്കി അടച്ചു പിടിച്ചു. കണ്ണുനീർ ധാരയായി താഴേക്ക് പതിച്ചു. അന്റെ കൈക്കൂമ്പിൽ തന്നെ അതാ നിൽക്കണു വില്ലന്റെ പൂച്ചക്കുട്ടി, അതാ അവൾക്ക് ശരിയാ. അവൻ ഞെട്ടലോടെ മുഖം തിരിച്ച് തന്റെ കൈയിനടിയിൽ നിൽക്കുന്ന നാച്ചുവിലേക്ക് നോക്കി. കരഞ്ഞ് കണ്ണുകൾ അടച്ചു പിടിച്ച് നിൽക്കുന്ന അവളെ ഒന്ന് നോക്കിയതേ ഉള്ളൂ. അവൻ പെട്ടെന്ന് മുഖം വെട്ടിച്ച് കൈകൾ വേർപ്പെടുത്തി. നാച്ചു ഞെട്ടലോടെ അവനെ നോക്കി. ഈ മാരേജിനും വന്നില്ല, പരിപാടിയും കൂടിയില്ല. അതെങ്ങനെ ക്യാമറയും തൂക്കി നടപ്പല്ലേ വലിയൊരു മീഡിയക്കാരൻ. പിന്നെ എങ്ങനെ ഏട്ടന്മാരുടെ വിവാഹം അവരുടെ ഭാര്യമാരെ കണക്ക് അറിയുന്നത്? ചെറിയ അവന്റെ ചെവിയിൽ പിച്ചുകൊണ്ട് പറഞ്ഞു. അവനപ്പോഴും മരവിച്ച പോലെ നിന്നു. നിനക്ക് നാച്ചുവിനെ അറിയായിരുന്നോ? ഐഷ അവനെ നോക്കി. ആ അറിയായിരുന്നു മുത്തമ്മ, അവൻ നിർവികാരനായി പറഞ്ഞു. ആഹാ, എങ്ങനെയെന്ന് ചോദിക്കണ്ടല്ലോ, അവൻ എല്ലാവരെയും അറിയും. ക്യാമറയും തൂക്കി നടക്കുന്നതിന്റെ ഗുണേ. അല്ലടാ, നീ ഡൽഹിയിലല്ലായിരുന്നോ കഴിഞ്ഞ ആറു മാസമായിട്ട്? ഒന്ന് വിളിക്കുക പോലും ചെയ്യാതെ. ജീവിച്ചിരിപ്പുണ്ടോന്ന് അറിയുന്ന തന്നെ അൻ്റെ ന്യൂസ് റീഡർ പറയുമ്പോഴാ, ക്യാമറാമാൻ ഷിബിൽ മുസ്തഫക്കൊപ്പം തൻഹാന്ന് പറയുമ്പോഴാ. ആയിഷ അവനെ നോക്കി പറഞ്ഞു. ഡ്യൂട്ടിക്കിടയിൽ ആരെയും കോണ്ടാക്ട് ചെയ്യാനൊന്നും പറ്റില്ല മുത്തുമ്മ. അല്ലെങ്കിലും ഞങ്ങളെപ്പോലുള്ള മീഡിയക്കാർ ജീവൻ പണം വെച്ച് ഓരോ കേസ് പുറത്തെത്തിക്കും. പക്ഷെ നഷ്ടങ്ങൾ മാത്രമേ ഉണ്ടാവാറുള്ളൂ, പ്രിയപ്പെട്ടതെല്ലാം. അവൻ നാച്ചുവിനെ നോക്കി പറഞ്ഞുകൊണ്ട് മുന്നോട്ട് നടന്നു. അല്ലടാ, ഈ പൂവാണോ? ചായ വേണ്ടേ? വന്നല്ലേ ഉള്ളൂ. നാച്ചുവിൻ്റെ ഇത്ര അടുത്ത സുഹൃത്തായിട്ടും അവളോട് നേരെ ചോദ്യം മിണ്ടാതെ പോവായി. ആയിഷ അവനെ നോക്കി വിളിച്ചു പറഞ്ഞു. ഞാൻ വന്നവരോ മുത്തമ്മ, പിന്നീട് വരാം. അവൻ ധൃതിയിൽ കാലുകൾ മുന്നോട്ട് വെച്ചു. കണ്ണുകൾ അസാധാരണമായി നിറഞ്ഞു തൂവിക്കൊണ്ടിരുന്നു. ഇതെല്ലാം ശ്രദ്ധിച്ചുകൊണ്ട് റിയും ഫറയും നിന്നു. ആയിഷയും ചെറിയ അകത്തേക്ക് നടന്നു. മോളെ നാച്ചു വാ, ഇരുട്ടി തുടങ്ങി, തണുത്ത കാറ്റ് കൊള്ളണ്ട, മഞ്ഞ് വീഴ്ച ഇപ്പൊ തുടങ്ങും, വായോ. ആയിഷ വിളിച്ചു പറഞ്ഞു. അവൾ കണ്ണുകൾ തുടച്ച് തിരിഞ്ഞടക്കുന്ന ഷിബിലിനെ ഒന്നുകൂടെ നോക്കി അകത്തേക്ക് നടന്നു. ഗേറ്റ് അടക്കാൻ ഒരുങ്ങുന്ന ഷിബിലിനെ റിയും ഫറയും പിടിച്ചു നിർത്തി. ഇക്കാക്ക, നിങ്ങൾക്ക് എങ്ങനെ നാച്ചുത്താൻ അറിയാം? റിയ അവന്റെ കൈ പിടിച്ച് ചോദിച്ചു. മൂത്തുമ്മ പറഞ്ഞ് കേട്ടില്ലേ, ഒരു മീഡിയക്കാരൻ അങ്ങനെ പലരെയും അറിയാം, അറിഞ്ഞിരിക്കേണ്ടിയിരിക്കും. അവനതും പറഞ്ഞ് നടക്കാൻ തുടങ്ങി. പക്ഷെ നാച്ചു ഇത്ര ഇമോഷണൽ ആവണമെങ്കിൽ അവൾക്ക് നിന്നെ സാധാരണ വെറൊരു പരിചയമല്ല. നീ ഇഷ്ടമാണെന്ന് പറഞ്ഞ പെൺകുട്ടി അവളായിരുന്നോ നാസ്നീൻ? ഫറ അവന് നേരെ എന്നോട് ചോദിച്ചു. ഏയ്, എന്തൊക്കെയാ നീ പറയുന്നത്? അവൾ അസുഖാന്റെ വൈഫാ. അവൻ തലതിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിപ്പോ അതിന് മുന്നത്തെ കാര്യം ഞാൻ ചോദിച്ചേ. അവൾ വിടാൻ ഉദ്ദേശമില്ലാത്ത പോലെ അവനെ നോക്കി. നീ എന്താ എന്നെ ചോദ്യം ചെയ്യാണോ? Leave it. ഞാൻ ഇഷ്ടപ്പെട്ട അവളെയാണെന്ന് പറഞ്ഞില്ലല്ലോ, അവളുടെ കൂട്ടുകാരിയാ, ഷിബിൽ പറഞ്ഞു. ഓഹോ, ഏതാണ് അവ കൂട്ടുകാരി? അത് നിനക്കറിയോ? അവൻ ചൂടായി തുടങ്ങി. യെസ്, എനിക്കറിയാം അവളുടെ എല്ലാ കാര്യങ്ങളും, എല്ലാ ഫ്രണ്ട്സിനെയും. ഫറ അവനെ നോക്കി പറഞ്ഞു. എന്നാ അവളിപ്പോ ജീവനോടെ ഇല്ല, മരിച്ചുപോയി. അതുകൊണ്ടാ എന്നെ കണ്ടപ്പോൾ അത്രയ്ക്ക് ഇമോഷണൽ ആയത്. ഇനി എന്തെങ്കിലും? അവൻ പുരികയുയർത്തി ദേഷ്യത്തോടെ ചോദിച്ചു. നോ, ഇപ്പം മോൻ പൊക്കോ, പിന്നെ എടുത്തോളാം, ഫറ ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഒന്ന് പോടി. റീ, നിനക്കിതിന്ന് എന്ത് മനസ്സിലായി? ഷിബിൽ പോണ വഴിയെ നോക്കി ഊരെ കൈ കൊടുത്ത് ഫറ ചോദിച്ചു. എനിക്ക് തോന്നി ഇക്കാക്കി ഇപ്പൊ പറഞ്ഞ മൊത്തം കള്ളാണെന്നാ. റൈറ്റ്, അപ്പൊ സത്യം എന്ത് മനസ്സിലായി?
പുള്ളിയുടെ എക്സ് കാമികയാണ് നാച്ചുത്ത. അതന്നെ കൊല്ലങ്ങൾക്കിപ്പുറം അവർ തമ്മിൽ കാണുകയാണ്. പക്ഷേ ട്വിസ്റ്റ് ആണെന്നു വില്ലൻ ശരിക്കും ഷിബിക്കാരുടെ ലൈഫിൽ വില്ലനായി എന്നാ തോന്നണേ. റീ താടിയിൽ കൈവച്ച് പറഞ്ഞു. പക്ഷെ എനിക്കറിയാത്തൊരു ലവ് സ്റ്റോറി നാച്ചുവിന് ഒരു ക്ലൂ പോലും തന്നില്ലല്ലോ അവള്. വാ പോയി നോക്കാം. അവൾ നടക്കാൻ ഒരുങ്ങിയതും അസുവിന്റെ ബുള്ളറ്റ് ചീറിപ്പാഞ്ഞ് അകത്തേക്ക് വന്നു. ഫറ, അവൻ ബൈക്ക് നിർത്തി വിളിച്ചു. പക്ഷെ പുള്ളിയോട് പിണക്കത്തിലായതുകൊണ്ട് നാച്ചുവിനെ കാണുക എന്ന ശ്രമം ഉപേക്ഷിച്ച് അവൾ തിരികെ വീട്ടിലേക്ക് നടന്നു. അസുവളുടെ പോക്ക് കണ്ടൊരു പുഞ്ചിരിയോടെ റൂമിലേക്ക് നടന്നു. വാതിൽ തുറന്നു ബെഡിൽ കിടന്ന് തേങ്ങിക്കരയുന്ന നാച്ചുവിനെ നോക്കി അവൻ ബാൽക്കണിയിലേക്ക് നടന്നു. അവിടുത്തെ തണുത്ത കാറ്റുകൊണ്ട് നിൽക്കുമ്പോഴാണ് അവളുടെ തേങ്ങൽ അവന്റെ കാതിൽ വന്ന് പതിക്കുന്നത്. ഉള്ളിലൊരു നീറ്റൽ അനുഭവപ്പെട്ടതും അവൻ അവൾക്കടുത്തേക്ക് പാത്രങ്ങൾ ചലിപ്പിച്ചു തുടങ്ങിയതും അവന്റെ ഫോൺ റിങ് ചെയ്തു. Sana calling. Hey, where are you dear? അവൻ പുഞ്ചിരിയോടെ ചോദിച്ചു. നീ തിരക്കിലല്ലേ, ബുദ്ധിമുട്ടിക്കണ്ടെന്ന് കരുതി, അവൾ പുച്ഛത്തോടെ പറഞ്ഞു. ഏയ് സന, എനിക്ക് നീ ഒരു ബുദ്ധിമുട്ടോ? എപ്പോഴാണ് നീ വരുന്നത്? ഞാൻ വെയിറ്റിംഗ് ആണടോ, അവൻ പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ഇപ്പോഴെങ്കിലും പറയാൻ തോന്നിയല്ലോ. ഇന്ന് പിന്നെ വിളിച്ചൊന്നും കണ്ടില്ല, എവിടെയായിരുന്നു? ഞാൻ നിന്റെ വീടിൻ്റെ മുറ്റത്ത് ഇപ്പം എത്തും, ഒരു five minute. After two years man, we will meet again. Really? അവൻ ആശ്ചര്യത്തോട് ചോദിച്ചു. വെയിറ്റ്. അതും പറഞ്ഞ അവൾ ഫോൺ കട്ട് ചെയ്തു. പറഞ്ഞറിയിക്കാൻ പറ്റാത്തൊരു സന്തോഷം അവൻ വന്ന് മൂടുന്ന് അവൻ അറിഞ്ഞു. അവൻ നേരെ റൂമിലേക്ക് ചെന്നു ബെഡിൽ കമിഴ്ന്ന് കിടന്ന് കരയുന്ന നാച്ചുവിനെയാണ് കണ്ടത്. അവന് പെട്ടെന്ന് ദേഷ്യം വന്നു. എപ്പോ നോക്കിയാലും മോങ്ങിക്കൊണ്ടിരിക്കും, നാശം. അവൻ അവളെ നോക്കി പിറുപിറുത്തു. അവളത് കേട്ടെങ്കിലും കേട്ട ഭാവം നടിക്കാതെ കിടന്നു. എന്തിനാ ഇവിടെ കിടന്ന് മോങ്ങുന്നത്, പുറത്തു പോയിക്കൂടെ? അവൻ വീണ്ടും ശബ്ദമുയർത്തി. അപ്പോഴവൾ മൗനം കൂട്ടുപിടിച്ചു. നിന്നോടല്ലേടി ചോദിച്ചത്, നിനക്ക് വായിൽ നാക്കില്ലേ? അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ച് അവളുടെ കഴുത്തിൽ കൈമുറുക്കിക്കൊണ്ട് അവൻ ചോദിച്ചു. അവൾ ശ്വാസം കിട്ടാതെ അവന്റെ കയ്യിൽ കിടന്ന് പിടഞ്ഞു. പിന്നെ ഈ റൂമിന്റെ, ഈ അസ്ലമിന്റെ അവകാശം ഇങ്ങ് എത്തിയിട്ടുണ്ട്. നീയായിട്ട് ഒഴിഞ്ഞു പോയാ നല്ലത് കേട്ടോടി. അവൾ അപ്പോഴും ഒന്നും മിണ്ടാ കണ്ണുനീരൊഴുക്കി. ഇങ്ങനെ കരയാൻ മാത്രം നിന്റെ ആരെങ്കിലും ചത്തോടി? അവനവളെ ബെഡിലേക്ക് തള്ളിക്കൊണ്ട് ചോദിച്ചു. ആ വീഴ്ചയിൽ അവളുടെ തലയിടിച്ച് രക്തം വന്നു തുടങ്ങി. തിരിഞ്ഞു പോകാനൊരുങ്ങി അവന്റെ കൈകൾ ശക്തിയിൽ പിടിച്ചുകൊണ്ട് അവൾ എഴുന്നേറ്റ് അവനെ രൂക്ഷമായി നോക്കി. താൻ എന്താണ് ചോദിച്ചത്? എന്റെ ആരെങ്കിലും ചത്തോന്നോ? അതേടോ, എല്ലാം എല്ലാം നശിച്ചുപോയി. നീ നീ ഒറ്റൊരുത്തൻ കാരണം എന്റെ സ്നേഹം, എന്റെ പ്രണയം, എന്റെ വിശ്വാസം, എന്റെ സന്തോഷം എല്ലാം എല്ലാം നീ നശിപ്പിച്ചു. താനെന്താ പറഞ്ഞേ? എന്റെ മാറിന്റെ അവകാശം വരുന്നുണ്ടെന്നോ? എന്റെ ഛേ, നമ്മുടെ ബെഡ്റൂമിന് അവകാശം എത്തിയെന്നോ? ഉം? തനിക്ക് അത്ര ചങ്കൂറ്റുണ്ടെങ്കിൽ ഒന്ന് എന്നെ ഇവിടുന്ന് പുറത്താക്കടോ. നീ ഇവിടെ ദാ ഇവിടെ കിടക്കും എന്റെ കൂടെ. അവൾ ബെഡിൽ കൈകളടിച്ചുകൊണ്ട് അവനെ നോക്കി. ഈ ചുമന്ന രക്തത്തുള്ളികൾ ഇതുപോലെ തന്നെ നീ ഒരു സുഖമുള്ള നോവായിട്ട് എനിക്ക് സമ്മാനിക്കും, എണ്ണിയിരുന്നോ? അവൾ നെറ്റിയിൽ നിന്ന് തീർന്ന രക്തത്തുള്ളികൾ വിരലിലാക്കിക്കൊണ്ട് അവനെ നോക്കി. അവന്റെ കൈ കുടഞ്ഞെറിഞ്ഞ് അവനെ മറികടന്നു പോയ അവൾ ഒന്നുകൂടെ അവന് നേരെ നിന്നു. തന്നെ കൊണ്ടാവുന്നൊക്കെ താൻ ചെയ്തോ? എന്റെ ജീവിതം നശിപ്പിച്ച തനിക്കും ഒരു സന്തോഷ ജീവിതം ഉണ്ടാവുമെന്ന് കരുതണ്ട. അവൾ ചുണ്ടിലെ രക്തം അവന് നേരെ ചീറ്റി പുറത്തേക്ക് നടന്നു. അവളുടെ കണ്ണുകളിൽ അപ്പോഴൊരു തീ മിന്നിപ്പാറുന്നുണ്ടായിരുന്നു. എതിരെ വന്ന പെൺകുട്ടിയെ തട്ടിമാറ്റി അവൾ താഴേക്ക് ഇറങ്ങി. അവളുടെ ചുണ്ടിൽ നിന്ന് പതിഞ്ഞ രക്തം മുഖത്തുനിന്ന് തുടച്ചുകൊണ്ട് അവൻ ദേഷ്യത്തിൽ പുറത്തേക്ക് നോക്കി. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.